നമസ്കാരം. വമ്പൻ സമുദ്രങ്ങൾ പോലും സൃഷ്ടിക്കാൻ കെൽപ്പുള്ളത്ര ജലം നമ്മുടെ ചൊവ്വയിലുണ്ടെന്ന് കണ്ടെത്തി നാസ. ഏതാണ്ട് മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ് ചൊവ്വയിൽ തടാകങ്ങളും നദികളും സമുദ്രങ്ങളും ഉണ്ടായിരുന്നുവെന്നാണ് ഈ ഭൂമിശാസ്ത്ര പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. ചൊവ്വയുടെ ഉപരിതലത്തിൽ നിന്നും ഏതാണ്ട് ഒന്നര കിലോമീറ്റർ ആഴത്തിലാണ് ജലസാന്നിധ്യം കണ്ടെത്തിയത്. നാഷണൽ അക്കാദമി ഓഫ് സയൻസസ് പ്രസിദ്ധീകരിച്ച ഗവേഷണ പ്രബന്ധത്തിലാണ് ഈ അവകാശവാദം ഉന്നയിക്കുന്നത്. നാസയുടെ റോബോട്ടിക് ഇൻസൈറ്റ് ലാൻഡർ ചൊവ്വയുടെ ഉൾവശം മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഒരു ദൗത്യത്തിനിടെ ശേഖരിച്ച ഭൂകമ്പ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ പുതിയ കണ്ടെത്തൽ. California, Berkeley, U C San Diego സർവകലാശാലകളിൽ നിന്നുള്ള ഗവേഷകരാണ് പുതിയ പഠനത്തിന് പിന്നിലുള്ളത്. ലാൻഡറിലുണ്ടായിരുന്ന ഒരു ഭൂകമ്പ മാപിനി ഉപയോഗിച്ച് ചൊവ്വയുടെ ഉപരിതലത്തിൽ കഴിഞ്ഞ നാല് വർഷം സംഭവിച്ച ഭൂകമ്പങ്ങളും ഭൂചലനങ്ങളുടെയും വിവരങ്ങൾ ഗവേഷകർ ശേഖരിച്ചു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ചൊവ്വയിലുള്ള ലാൻഡർ നാല് വർഷമായി ചൊവ്വയുടെ ഭൂഗർഭ വിവരങ്ങൾ ശേഖരിച്ചു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ ദൗത്യം അവസാനിച്ചത്. ചൊവ്വയുടെ ഉപരിതലത്തിന് പതിനൊന്ന് ദശാംശം അഞ്ച് കിലോമീറ്റർ മുതൽ ഇരുപത് കിലോമീറ്റർ വരെ ആഴത്തിലാണ് ജലസാന്നിധ്യമുള്ളത്. എന്നാൽ ഇത് പ്രയോജനപ്പെടുത്തുക എന്നത് വളരെ പ്രയാസമേറിയതാണ്. കാരണം ചൊവ്വയിൽ ഇത്രയും ആഴത്തിൽ കുഴിക്കാൻ നിലവിൽ മനുഷ്യന് സാധിക്കുന്നതല്ല. പുരാതന കാലത്ത് ചൊവ്വയിൽ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന സമുദ്രങ്ങൾ നിറയ്ക്കാൻ ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ അളവിൽ ജലം ഉപരിതലത്തിനടിയിലുണ്ടെന്നും പഠനം പറയുന്നു. ഭൂമിയിലെ ഉപരിതലത്തിലുള്ള ജലം ഭൂഗർഭ ഭാഗത്തേക്ക് ആഴ്ന്നിറങ്ങിയതുപോലെ ഉപരിതല താപനില വർദ്ധിച്ചപ്പോൾ ചൊവ്വയിലും അത് സംഭവിച്ചിട്ടുണ്ടാകുമെന്നും ഗവേഷകർ പറയുന്നു. ഇത് നിലവിലുള്ള ധാരണകളെ തിരുത്തുന്ന നിരീക്ഷണവുമാണ്. മുമ്പ് ചൊവ്വയിലെ കാന്തിക വലയം തകർന്നതോടെ അന്തരീക്ഷം ഇല്ലാതാവുകയും ജലം ബഹിരാകാശത്തേക്ക് ബാഷ്പീകരിക്കപ്പെട്ട് നഷ്ടമാവുകയും ചെയ്തുവെന്നാണ് ശാസ്ത്രലോകം വിശ്വസിച്ചിരുന്നത്. ലാൻഡറിലുണ്ടായിരുന്ന ഒരു ഭൂകമ്പ മാപിനി ഉപയോഗിച്ച് ചൊവ്വയുടെ ഉപരിതലത്തിൽ കഴിഞ്ഞ നാല് വർഷം സംഭവിച്ച ഭൂകമ്പങ്ങളും ഭൂചലനങ്ങളുടെയും വിവരങ്ങൾ ഗവേഷകർ ശേഖരിച്ചു. ഈ ഭൂചലനങ്ങളുടെ വിശകലനത്തിലൂടെയും ഗ്രഹത്തിന്റെ കൃത്യമായ ചലനത്തിലൂടെയും ചൊവ്വയിൽ ദ്രാവകാവസ്ഥയിലുള്ള ജലത്തിന്റെ സീസ്മിക് സിഗ്നലുകൾ കണ്ടെത്തിയെന്നാണ് ഗവേഷകർ അവകാശപ്പെടുന്നത്. ചൊവ്വയുടെ അന്തരീക്ഷത്തിൽ നീരാവിയുടെ സാന്നിധ്യവും ചൊവ്വയുടെ ധ്രുവങ്ങളിൽ തണുത്തുറഞ്ഞ ജലസാന്നിധ്യവും നേരത്തെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ചൊവ്വയിൽ ജലസാന്നിധ്യമുണ്ടെന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നത്. എന്തായാലും ചൊവ്വയിലെ അന്തരീക്ഷത്തെക്കുറിച്ചും കാലാവസ്ഥയെക്കുറിച്ചും ജീവസാധ്യതകളെക്കുറിച്ചുമുള്ള പഠനങ്ങളെ സഹായിക്കുന്നതാണ് പുതിയ കണ്ടെത്തൽ. കൂടാതെ ജലസാന്നിധ്യം കണ്ടെത്തിയതോടെ മൈക്രോബയോളജിക്കൽ ജീവന്റെ നിലനിൽപ്പിന് അനുയോജ്യമായ സാഹചര്യങ്ങൾ ചൊവ്വ നൽകിയേക്കാമെന്നും ഗവേഷകർ അഭിപ്രായപ്പെട്ടു. വാർത്തയുടെ നിറം തേടി തനിനിറം.